ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ വീട്ടിലിനി കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ആരും കളയേണ്ട കേട്ടോ. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് ടിപ്പുകളുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് ഒരു പേസ്റ്റാണ്. ഉപയോഗിച്ച് കഴിഞ്ഞ പേസ്റ്റ്, അത് ഏതും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു പേസ്റ്റ് എടുക്കുക വീട്ടിലുള്ളത്. അത് രണ്ടായി ഇതുപോലെ കീറിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ അല്പമെങ്കിലും ഉണ്ടാകും, എത്ര ഉപയോഗിച്ചാലും ഇതിനുള്ളിൽ അല്പമെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ കഞ്ഞി വെള്ളത്തിലേക്ക് ഇടുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഓപ്പൺ ആക്കിയാൽ തന്നെ അതിൻ്റെ അംശം എന്തായാലും ഉണ്ടാകും. ഇത് നന്നായി ഇതിൽ ലയിക്കും. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതുപോലെ ഇതിലേക്ക് നന്നായി കലർത്തുക. ഇത് ഏകദേശം ഒരു 15 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കണം, നന്നായി ഒന്ന് കലരുവാൻ വേണ്ടി. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതാ ഞാനിത് നന്നായി ഒന്ന് ഇതിലേക്ക് ഒന്ന് നന്നായി ഒന്ന് ഇതിലേക്ക് ഇളക്കി എടുക്കുന്നുണ്ട്. ഇത് ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ചായ ഗ്ലാസ്സൊക്കെ ചായ അടിഭാഗത്ത് കറ പറ്റാറുണ്ട്. അത് നമുക്ക് കഴുകിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഗ്ലാസ്സിലൊക്കെ. അപ്പോൾ കഴുകി എത്താനൊക്കെ പ്രയാസം. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സൊക്കെ ഇതാ ഇങ്ങനെയുള്ള വെള്ളത്തിൽ ഇങ്ങനെ മുക്കി മുക്കി വെക്കുക. ഏകദേശം ഒരു 2-3 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായി അടിഭാഗത്തുള്ള കറകളൊക്കെ ഇളകും. അതിനുശേഷം നമ്മൾ വിരലുപയോഗിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിൽ കൈയിട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യുമ്പോഴേക്കും തന്നെ ആ കറകളൊക്കെ പെട്ടെന്ന് ഇളകും. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗ്ലാസ്, അതുപോലെ ഏത് തരത്തും പാത്രങ്ങളായിക്കോട്ടെ, കപ്പൊക്കെ ആയിക്കോട്ടെ, കറകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഒരു വെള്ളത്തിൽ കഴുകിയെടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുള്ള ഈ തിളക്കം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കറകളൊക്കെ പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ടിപ്പാണ്, ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഈ ടിപ്പ് ഉപയോഗിച്ച് ഇതുപോലെയുള്ള സിങ്കിലൊക്കെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ രാത്രി കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലീൻ ആവാൻ നിങ്ങൾക്കത് ഉപകരിക്കും. അതുപോലെ തന്നെ ഇതാ ഇതുപോലെയുള്ള പൈപ്പ് കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഇതാ അവിടെ ഇങ്ങനെ ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നന്നായി ആ ഭാഗത്തെ ഇതൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതുപോലെയുള്ള സ്റ്റീൽ പൈപ്പുകളിലൊക്കെ അങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു ടിപ്പെന്ന് പറയുന്നത്, ഇത് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നിങ്ങളെ വീട്ടിലെ ഗ്ലാസ്സൊക്കെ നിങ്ങൾക്ക് നന്നായി തുടച്ച് വൃത്തിയാക്കാം. ഒരു കഷ്ണം തുണിയെടുത്ത് നന്നായി ഇതിലേക്ക് മുക്കിയതിന് ശേഷം പിഴിഞ്ഞ് തുടയ്ക്കുമ്പോൾ ഗ്ലാസ്സൊക്കെ നന്നായി വെട്ടി തിളങ്ങും. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ഒരുപാട് ഗുണമുണ്ട്. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെ ഗ്യാസ് അടുപ്പൊക്കെ നന്നായി ഇതുകൊണ്ട് തുടച്ചെടുക്കുമ്പോഴൊക്കെ നല്ല വൃത്തിയാകും. ഏറ്റവും വൃത്തിയാക്കാൻ എളുപ്പമുള്ള ഒരു ലായനിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലായനി മിക്സ് ആക്കേണ്ട കാര്യമില്ല. വീട്ടിൽ ബാക്കി കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചോളൂ. പ്രത്യേകിച്ച് ഇളം ചൂടുള്ള കഞ്ഞിവെള്ളം. ഇതുപോലെ ഗ്യാസും ഗ്യാസിൻ്റെ സൈഡൊക്കെ നിങ്ങൾക്ക് ബഡ്സ് ഉപയോഗിച്ചും തുണി ഉപയോഗിച്ചൊക്കെ വൃത്തിയാക്കാം. അപ്പോൾ ഇളം ചൂടുള്ള ഇതുപോലെയുള്ള കഞ്ഞിവെള്ളം ഇതിൽ ബാക്കി വന്ന പേസ്റ്റ് മിക്സ് ആക്കുകയാണെങ്കിൽ നല്ലൊരു ലായനിയായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.